പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
അപ്പർ കുട്ടനാടിന്റെ മണ്ണിൽ നിന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി കടപ്ര മാന്നാറിന്റെ ജനകീയ നേതാവ് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ നാടും കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അപ്പർ കുട്ടനാടിന് കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കടപ്ര കണ്ണശ സ്മാരക സ്കൂളിലെ ലീഡറായി കോൺഗ്രസ് പ്രസ്ഥാനത്തിലെത്തിയ advocate N Shylaj Parumala Devaswom Board, Pamba college unit president, magazine editor, college union general secretary, chairman, Gandhi University councillor, Gandhi University secretary തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. കെ എസ് യുവിന്റെ തിരുവല്ല താലൂക്ക് പ്രസിഡന്റ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, സേവാദൾ പത്തനംതിട്ട ജില്ലാ chairman, D C C C general secretary, K P C C executive committee അംഗം, K P C C secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് ഇപ്പോൾ K P C C general സെക്രട്ടറിയായി ചുമതലയേറ്റത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ പ്രാബല്യത്തിലുള്ള ഏക വള്ളം കളിയായ മാന്നാർ മഹാത്മാ ജലോത്സവത്തിന്റെ ചെയർമാനായി ഇരുപത്തി ഒൻപത് വർഷമായി ഇദ്ദേഹം പ്രവർത്തിക്കുന്നു. കെ പി സി സിയോട് ചേർന്ന് വള്ളംകളി കൂടുതൽ ജനകീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം.
അങ്ങയുടെ പ്രവർത്തന രീതികളോ?
പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് വരുന്ന ഒരു ഏത് കെ എസ് യു നേതാവിനെ ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവിനെ ആണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരെ ആണെങ്കിലും അവരുടെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ അവരുടെ കൂടെ ഏതറ്റം വരെ പോകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ജാതി മത തത്വവർഗ ചിന്തകൾക്ക് അതീതമായിട്ട് ഇപ്പോൾ ഒരു മാർക്സിസ്റ്റുകാരൻ വന്നൊരു പ്രവർത്തനം ഒരു കാര്യം സഹായം ചോദിച്ചാൽ, അല്ലെ ബി ജെ പി പ്രവർത്തകർ വന്ന് നമ്മളോട് പറഞ്ഞാലും നമ്മളതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ നമ്മുടെ ഒരാളാണ് സഹായിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും സഹായിക്കും. അത് പണ്ട് മുതലേ ഉള്ള നമ്മുടെ കെ എസ് യു കുട്ടിക്കാലം മുതൽ നമ്മുടെ ഒരു രീതിയാണ്. പിന്നെ നമ്മുടെ തറവാടെന്ന് പറയുന്നത് ആർ ശങ്കർ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ അച്ഛൻ്റെ ചിറ്റപ്പൻ്റെ സുഹൃത്തുക്കളായിരുന്നു. ഡോക്ടർ ദാമോദരൻ ആറ്റോമിക് എനർജിയുടെ ചെയർമാനൊക്കെ ആയിരുന്നു അദ്ദേഹം. ബോംബെ ശ്രീനാരായണ സമന്വയ സമിതിയുടെ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു ഒരു പത്ത് അൻപത് കേന്ദ്രമന്ത്രിമാരും എം പിമാരും എം എൽ എമാരും എല്ലാവരും എൻ്റെ ഈ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. പ്രൊഫസർ പി ജെ കുര്യനൊക്കെ രാജ്യസഭയുടെ ചെയർമാൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരിക്കുന്ന കാലഘട്ടം മുഴുവൻ നമ്മുടെ ഈ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ടു അല്ലാതുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. വയലാർ രവി കെ പി സിയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് അന്ന് ഇരുപത്തഞ്ച് എം പിമാരാണ് നമ്മുടെ ഈ മാന്നാർ വള്ളംകളിക്ക് പങ്കെടുക്കുവാനെന്ന് വന്നത്, എത്തിച്ചേർന്നത്. അന്ന് മുരശൊലി മാരൻ അടക്കമുള്ള അഞ്ച് കേന്ദ്രമന്ത്രിമാരോടൊപ്പം വയലാർ രവിയും നമ്മുടെ ഈ കുടുംബത്തിൽ എത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നാളുകളിലും ജനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. എൻ്റെ സഹോദരൻ ഇവിടെ ഡി സി സി പ്രസിഡന്റാണ്. അദ്ദേഹവും ഈ പ്രവർത്തന മേഖലകളിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
കുട്ടനാട്ടിൽ മുൻപ് മത്സരിക്കുവാൻ പാർട്ടി അവസരം കൊടുത്തിരുന്നുവെങ്കിലും ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നതിനാൽ അന്ന് ഷൈലാജിന് മത്സരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കോന്നി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ പാർട്ടി അവസരം നൽകിയാൽ മത്സരിക്കുവാൻ സന്നദ്ധനാണ് ഇദ്ദേഹം. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് തന്റെ ഈ സ്ഥാനലബ്ധി ഉപകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് പറഞ്ഞു. Pathanamthitta D C C president professor Satheesh Kochuparambil ഇദ്ദേഹത്തിന്റെ സഹോദരനാണ്. News bureau, Thiruvalla.